നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായ ഒരു സാഹചര്യമാണിപ്പോൾ ഉള്ളത്. അതിന്റെ ഏറ്റവും ഭയാനകമായ വേർഷൻ ഇപ്പോൾ അരങ്ങേറുന്നത് ഉത്തരേന്ത്യയിലാണ്. ദക്ഷിണേന്ത്യയിൽ കർണാടകയിലായിരുന്നു ഇത്തരം മതന്യൂനപക്ഷ വേട്ട കൂടുതൽ നടന്നിരുന്നത്. പക്ഷേ ബി ജെ പിക്ക് അവിടെ അധികാരം നഷ്ടമായതോടെ ഇത്തരം പ്രവർത്തികൾ കർണാടകയിൽ ഇപ്പോൾ അപൂർവമായി മാത്രമേ നടക്കാറുള്ളൂ. പക്ഷേ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വിളനിലമായ ഉത്തരേന്ത്യയിലും അതിന്റെ തലസ്ഥാനമായ ഉത്തർപ്രദേശിലും മതന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ അനുദിനം പരുങ്ങലിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ നിന്നുമാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിലെ ഒരു ക്രിസ്ത്യൻ ചർച്ചിന്റെ കവാടത്തിൽ ചില സംഘപരിവാറുകാർ മൂത്രമൊഴിക്കുകയും അതിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് റിപ്പോർട്ട്. യാഷ് ത്യാഗി, തുഷാർ ചൗധരി എന്നിവരെയാണ് ഗാസിയാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ചയാണ് ഗാസിയാബാദിലെ ക്രിസ്ത്യൻ ചർച്ചിന്റെ കവാടത്തിന് മുന്നിൽ നിന്നും ഇരുവരും മൂത്രമൊഴിച്ചത്. ഇതിന്റെ ചിത്രം തുഷാർ ചൗധരി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചു. ജയ് ശ്രീരാം എന്നും ലോ മൂത്ദിയ താരെ ജീസസ് പർ, അതായത് ജീസസിന് മുകളിൽ മൂത്രമൊഴിക്കുന്നു എന്ന ഹിന്ദിയിലുള്ള അടിക്കുറിപ്പോടെയാണ് ചൗധരി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാക്കിയത്. മൂത്രമൊഴിക്കുന്നതിനിടെ വിജയചിഹ്നം കാണിക്കുന്നതായിരുന്നു ചിത്രം. ചൗധരിയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയുടെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് പോലീസ് അന്വേഷണം തുടങ്ങുകയായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ പ്രതികളെ തിരിച്ചറിയുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പ്രതികളിൽ ഒരാളായ യാഷ് ത്യാഗി സ്ഥിരം കുറ്റവാളിയാണെന്നാണ് പോലീസ് പറയുന്നത്. ഒരു വർഷം മുൻപ് ബാങ്ക് കവർച്ചയുമായി ബന്ധപ്പെട്ട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യൻ സമൂഹം ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയത്താണ് ചർച്ച് കവാടത്തിൽ മൂത്രമൊഴിച്ച ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. ഇവരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കാൻ നിൽക്കേണ്ട. കാരണം സ്റ്റേഷനിലെത്തിയാൽ ഇവർക്ക് ലഭിക്കുക വി വി ഐ പി സ്വീകരണമായിരിക്കും. എത്ര ഗുരുതരമായ കുറ്റകൃത്യമാണ് ഇവർ ചെയ്തത്! എത്ര വലിയ രീതിയിലാണ് ക്രൈസ്തവ വിശ്വാസത്തെ അവർ അവഹേളിച്ചത്! എവിടെ കാസ? ഇന്നും കേരളത്തിലെ സംഘപരിവാറിന്റെ മൂട് താങ്ങി നടക്കുന്ന ഇവർക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുണ്ടോ? ക്രിസ്മസ്, ഈസ്റ്റർ വേളകളിൽ സ്നേഹ സന്ദർശനവുമായി രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി ബി ജെ പി നേതാക്കൾ മതസ്ഥാപനങ്ങളും മതപുരോഹിതരുടെ അരമനകളും കയറിയിറങ്ങുമ്പോൾ അവരുടെ മുഖത്തു നോക്കി ഇത് ചോദിക്കാൻ എത്ര പേർക്ക് ധൈര്യമുണ്ട്? സംഘപരിവാറിന് ഭൂരിപക്ഷം ലഭിച്ചാൽ, അവർക്ക് മേധാവിത്വം അധികാരവും ലഭിച്ചാൽ എല്ലായിടത്തും മതന്യൂനപക്ഷത്തിന്റെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.